തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ആരുടെയെങ്കിലും സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ശാലിനിയുടേതാണ്. മലയാളികളുടെ കൺമുന്നിൽ വളർന്ന പെൺകുട്ടിയായിരുന്നു ശാലിനി. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ ശാലിനി എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ പ്രിയങ്കരിയായിരുന്നു. എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന സിനിമയാണ് ബേബി ശാലിനിക്ക് പ്രശസ്തി നേടിക്കൊടുത്തത്. പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ അഭിനയിച്ചിരുന്ന ബേബി ശാലിനി പിന്നീട് അങ്ങോട്ട് ബാലതാരമായി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് ഹിറ്റായ ശേഷം ആ കാലത്തെ എല്ലാ കുട്ടികളെയും സ്നേഹപൂർവ്വം ആളുകൾ മാമാട്ടിക്കുട്ടിയമ്മ എന്നാണ് വിളിച്ചിരുന്നത്. മാത്രമല്ല, ഒരു കാലത്ത് മിക്ക കുട്ടികളുടെ ഹെയർ സ്റ്റൈൽ മാമാട്ടിക്കെട്ടായിരുന്നു. ശരിക്കും അതൊരു അത്ഭുതമായിരുന്നു. ബേബി ശാലിനി എന്ന പ്രതിഭ എല്ലാവർക്കും. ശാലിനിയുടെ അനുജത്തി ശ്യാമിലിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ട ബാലതാരമായിരുന്നുവെങ്കിലും ശാലിനിക്ക് ലഭിച്ചിരുന്ന സ്വീകാര്യതയും സ്നേഹവുമൊക്കെ വേറെ തന്നെയായിരുന്നു. 1983 മുതൽ 1991 വരെയുള്ള കാലങ്ങളിൽ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും തിരക്കുള്ള ബാലതാരമായിരുന്നു ശാലിനി. പിന്നീട് 6 വർഷത്തേക്ക് പഠനത്തിന് ശ്രദ്ധ കൊടുത്ത് അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നു ശാലിനി. ശേഷം 1997-ൽ അനിയത്തിപ്രാവ് എന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായി രണ്ടാം വരവ് നടത്തിയത്. രണ്ടാം വരവിൽ സ്വീകാര്യത പഴയതിനേക്കാൾ കൂടി. മാത്രമല്ല, തെന്നിന്ത്യയിൽ ഏറ്റവും തിരക്കുള്ള നായികയുമായിരുന്നു. അനിയത്തിപ്രാവ് ആ കാലത്തെ വൻ ഹിറ്റായിരുന്നു. ഒപ്പം കുഞ്ചാക്കോ ബോബൻ ശാലിനി ജോഡിയും. ചിത്രത്തിൽ ശാലിനിയുടെ സുഹൃത്തായി അഭിനയിച്ച ചാന്ദിനി സാജു അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ശാലിനിക്കൊപ്പമുള്ള ഷൂട്ടിംഗ് അനുഭവം പങ്കിട്ടിരുന്നു. ശാലിനി താങ്കൾക്ക് എല്ലാവർക്കും ആ കാലത്ത് ഒരു അത്ഭുതമായിരുന്നുവെന്നും മനോരമ ഓൺലൈന് നൽകിയ അഭിമുഖത്തിൽ ചാന്ദിനി പറഞ്ഞത്. ശാലിനി സെറ്റിൽ എല്ലാവരോടും നല്ല കമ്പനിയായിരുന്നു അന്ന്. എന്റെ ഒരു ഓർമ്മ പറയുകയാണെങ്കിൽ ഒരു വെള്ള അംബാസഡറിലാണ് ശാലിനി വരിക. ശാലിനി മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് അഭിനയിച്ച് ഹിറ്റായ ശേഷം വാങ്ങിയ കാറാണ്. ആ കാറിൽ തന്നെയാണ് അനിയത്തിപ്രാവിന്റെ സെറ്റിൽ വന്നത്. അത്രയും വലിയ പഴക്കമുള്ള അംബാസഡറായിരുന്നു. ശാലിനിയുടെ അച്ഛൻ ബാബു അങ്കിൾ അത് പറയുമായിരുന്നു, അത് അവർക്കൊരു ഫീലാണത്രേ. ശാലിനി കാറിൽ വന്നിറങ്ങുമ്പോൾ അതേ ഹൈറ്റിലുള്ള 3-4 പേർ കൂടെ ഒപ്പം ഇറങ്ങും. ടച്ചപ്പും ഹെയർ സ്റ്റൈലിസ്റ്റുമൊക്കെയാണ്. എല്ലാവരും ആണുങ്ങളാണ്. വൈറ്റ് ആൻഡ് വൈറ്റൊക്കെയിട്ട് പോക്കറ്റിൽ ടെലികോംബൊക്കെ ഉണ്ടാകും. നമുക്കൊരു അത്ഭുതമായിരുന്നു ശാലിനി. ആദ്യ പടത്തിൽ തന്നെ അങ്ങനെയായിരുന്നു. കാരണം ബാലതാരമായി അഭിനയം നിർത്തി പോകുമ്പോൾ ശാലിനി അപ്പോഴൊരു കുട്ടി സൂപ്പർ സ്റ്റാർ ആയിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ നായികയായുള്ള ആദ്യ പടത്തിൽ വന്നപ്പോഴും അതേ റേഞ്ചിലാണ് ശാലിനി വന്നതും ചാന്ദിനി പറയുന്നു. 2000-ൽ നടൻ അജിത്തുമായുള്ള വിവാഹശേഷമാണ് ശാലിനി സിനിമ ഉപേക്ഷിച്ചത്.